ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Thailand ട്രിപ്പിലെ രണ്ടാമത്തെ ദിവസം ഞാൻ പോയ സ്ഥലത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പ്രശസ്തമായ പട്ടായയിലേക്കായിരുന്നു. പട്ടായെ പറ്റി പറയാൻ എല്ലാവർക്കും കൗതുകമായിരിക്കും. പട്ടായ നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു പട്ടായ. അപ്പോൾ നമ്മൾ പട്ടായയിൽ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് കോറൽ ഐലൻഡിലേക്കാണ്. അപ്പോൾ കോറൽ ഐലൻഡിലേക്ക് നേരെ നമ്മൾ ടൂർ ബസ്സിൽ വന്ന് ബസ്സിറങ്ങി എല്ലാവരും കൂടിയിട്ട് നേരെ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് നല്ലൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പീഡ് ബോട്ടിലാണ് ആ ഐലൻഡിലേക്ക് പോവേണ്ടത്. അപ്പം നമ്മൾ ബ്രിഡ്ജ് വഴിയാണ് ഐലൻഡിലേക്ക് പോകുന്നത്. നേരെ ആ ബോട്ടിലേക്ക് കയറേണ്ടിയിട്ട്. അപ്പോൾ കൂടെ വന്ന എല്ലാവരും അങ്ങോട്ടേക്ക് നടന്ന് പോകുന്നുണ്ട്. നിറച്ചും ആ കടലിൽ ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, ബസ് പോലെ ബോട്ടുകൾ. അപ്പം അങ്ങനെ പകുതി ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ പകുതി ആളുകൾ ഒരു ബോട്ടിലും സ്പീഡ് ബോട്ടിലും പകുതി ആളുകൾ മറ്റൊരു ബോട്ടിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ബോട്ട് വന്നു, ബോട്ടിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അതിന്റെ നടുക്ക് നമ്മൾ കയറുന്ന ഓരോ ആളുകളുടെയും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ അല്ല, വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ബോട്ടിലേക്ക് നമ്മളെല്ലാവരും കയറി. കുറച്ച് പേര് മറ്റേ ബോട്ടിലും കുറച്ച് പേര് ഈ ബോട്ടിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ബോട്ടിലേക്ക് കയറിയപ്പോൾ നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് 8 പടി ചാടിയിട്ട് ബോട്ടിന്റെ ഫ്രണ്ട് വശത്താണ്, സിനിമയിലൊക്കെ കാണുന്ന പോലെ. അപ്പൊ അവിടെയുള്ള ആ ബോട്ടിലെ ജീവനക്കാരൻ പറഞ്ഞു, അവിടെ ഇരിക്കണ്ട, അവിടെ ഇരുന്നാൽ സ്പീഡിലാണ് ബോട്ട് പോവുക, അപ്പൊ വെള്ളം മുഴുവൻ തെറിക്കും, അകത്തേക്ക് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ എല്ലാവരും അകത്തേക്ക് കുറച്ച് ആളുകൾ അകത്തേക്ക് കയറിയിരുന്നു. അങ്ങനെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ അണിഞ്ഞിട്ടിരിക്കുന്നുണ്ട്. കാരണം അബദ്ധവശാലെങ്ങാനും മറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും ഇരുന്നത്. പിന്നെ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടെന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ നേരെ കോറൽ ഐലൻഡിലേക്ക് എത്തി. അവിടുത്തെ പ്രത്യേകത ആക്ടിവിറ്റീസ് ആണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. സ്പെഷ്യലായിട്ടും അവിടെ ഉണ്ടായിരുന്ന ആക്ടിവിറ്റീസ് വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റികളാണ്. അതിൻ്റെ അകത്തുനിന്ന് പാരാ സെയിലിങ്ങും സീ വാക്കും ബനാന ബോട്ട് റൈഡും ജെറ്റ് സ്കൈ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് മൂന്നില് ഞാൻ എന്തായാലും ഒരു പാരാ സെയിലിങ്ങിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം പാരാ സെയിലിങ്ങിലെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ എത്തിയപ്പോൾ നമുക്കവർ എന്താണ് ആക്ടിവിറ്റീസ്, അവിടുത്തെ തായ് ബാത്ത് എത്രയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുൾ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസിലും കയറുന്നവർക്ക് 2500 തായ് ബാത്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു പാക്കേജ് പോലെ. അപ്പം ഞാൻ എന്തായാലും പാരാ സെയിലിങ്ങിലും അതുപോലെ തന്നെ വാട്ടർ വാക്കിൽ, അതായത് സീ വാക്കിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. 1700 അണ്ടർ സീ വാക്കിനും കൂടിയിട്ട് 1700 തായ് ബാത്ത് എനിക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരുപാട് പേർ ഫുൾ പാക്കേജൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൽ ആ ഫുൾ പാക്കേജ് എടുത്തതിൽ ഞാൻ പറഞ്ഞ പാരാസെയിലിങ്ങിൽ അതിലൊരുപാട് പേർ പാരാസെയിലിംഗ് ചെയ്തു. അതിനായിട്ട് ഓരോ ആളുകളും അവനവന്റെ ഊഴം കാത്ത് നിൽക്കുകയാണ് ചെയ്തത്. അപ്പം പാരാസെയിലിംഗ് ഒക്കെ കഴിഞ്ഞ് അണ്ടർ സീ വാക്കും, അണ്ടർ സീ വാക്കിൻ്റെ അകത്ത് അവർ വീഡിയോ ഫോട്ടോസും എടുക്കാന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിട്ട് ഈ ഐലൻഡിലെ ബീച്ചിൽ വന്നു. ബീച്ചിൽ നിന്ന് കുറച്ച് കളിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയം എന്ന് പറഞ്ഞത് എന്താ സ്വർണം, ആ മ്യൂസിയത്തിന്റെ ഉള്ളിൽ നമ്മൾക്ക് കാണിച്ചു തരുന്നത് സ്വർണം എങ്ങനെയാണ് ഖനിച്ചിട്ട് ഒരു സ്വർണത്തിന്റെ ഖനനത്തിന്റെ അടുത്ത് പോയാൽ എങ്ങനെയാണ് സ്വർണം ഉണ്ടാവുന്നത്, ആ സ്വർണം എങ്ങനെയാണ് ഉരുക്കിയിട്ട് നമ്മളിടുന്ന ആഭരണങ്ങളാക്കുന്നത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഷോ അല്ല, അവരെ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതൊക്കെ ഇങ്ങനെ ഒരു നമ്മുടെ ട്രെയിന് പോലുള്ള ചെറിയ ഒരു ട്രെയിന് പോലത്തെ വണ്ടിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ സ്വർണം കല്ല് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ള ഒരു ഡെമോ അവിടെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. അതിന്റെ നടുക്ക് ഒരു ബുദ്ധയുടെ സ്റ്റാറ്റ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്വർണം എങ്ങനെയാണ് പഴയ കാലത്ത് ഉരുക്കിയിട്ട് ഓരോ ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സുകളും പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ ചെറിയൊരു ട്രെയിന് പോലത്തെ ആ വണ്ടിയിൽ നിന്നും നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ വലിയൊരു ഷോറൂം എന്ന് തന്നെ പറയാം. ആ ഷോറൂമിനുള്ളിൽ ഇവർ ഉണ്ടാക്കി വെച്ച പലതരത്തിലുള്ള ആഭരണങ്ങൾ, 18 ക്യാരറ്റിൻ്റെ ഒക്കെ ആഭരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ മോതിരങ്ങള്, കമ്മലുകള്, വളകള്, മാലകള്, മുത്തിന്റെ ഒക്കെ നല്ല നല്ല മാലകൾ ഉണ്ടായിരുന്നു. അതിനുള്ളിലേക്ക് വീഡിയോ അലൗഡ് അല്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്കിറങ്ങി. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പ്രശസ്തമായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. ആദ്യം ഇങ്ങനെയായി.
അതെ.
അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. അപ്പം ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നമ്മുടെ കാശ്മീരിലൊക്കെ ഉള്ള പോലെ തന്നെ തായ്ലൻഡിലും പ്രശസ്തമായൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റാണിത്. അപ്പം ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് കയറണമെങ്കിൽ അവിടെ ടിക്കറ്റ് എടുക്കണം. ആ ഒരു ടിക്കറ്റ് എടുക്കേണ്ടിയിട്ട് നമ്മളതിൻ്റെ പുറത്തിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവിടുത്തെ ടിക്കറ്റ് എടുത്താലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലേക്ക് അവർ സ്റ്റിക്കർ ഒട്ടിച്ച് തരിക ചെയ്യുക. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. ആ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവിടുത്തെ അതിസുന്ദരിയായ ഒരു പെണ്ണും ഒരു അതിസുന്ദരനായ ഒരു ചെക്കനും നല്ല അതിഭംഗിയായി അവിടുത്തെ സ്റ്റൈലിലെ വേഷമൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ചെക്കൻ എന്നെ കണ്ടപ്പോൾ ഇതാ ഒരു സ്നേഹത്തിന്റെ സിമ്പിളൊക്കെ കാണിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ വാവാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ കൂടെയുള്ളവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം പോയി 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നീടാണ് മനസ്സിലായത് ഈ ഫോട്ടോ ഒക്കെ അവർ വാവാന്ന് വിളിക്കുന്നതിന്റെ പിന്നിൽ അതൊക്കെ പൈസക്കാണ്. പക്ഷെ എന്നോട് അവർ പൈസയൊന്നും വാങ്ങിച്ചിട്ടില്ല. എൻ്റെ കൂടെ വന്നവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് 50 തായ് ബാത്തൊക്കെ അവർക്ക് കൊടുക്കേണ്ടി വന്നു. എന്തായാലും എനിക്ക് ഫ്രീ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോകുമ്പോൾ അവിടുന്ന് ചെറിയൊരു തോണി എന്ന് തന്നെ പറയാം, ആ ഒരു തോണിയിലേക്കാണ് അവർ ആദ്യം ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ തോണിയിൽ അവിടെ ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്റെ ഉള്ളിലെത്തി. ഉള്ളിലെത്തിയതിനു ശേഷം ഞാൻ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും സത്യം പറഞ്ഞാൽ സാധനങ്ങളൊന്നും വാങ്ങാനൊന്നും പറ്റില്ല, അത്യാവശ്യം വിലയുണ്ട് സാധനങ്ങൾക്കൊക്കെ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരുന്നു. ഞാൻ ഓരോന്നൊക്കെ എടുത്ത് നോക്കി. എൻ്റെ കൈക്കുണ്ട് അത് ടിക്കറ്റാണ് സ്റ്റിക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പം അവരങ്ങനെ നമ്മളെ നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടാ. ചിലവർ സ്ഥലത്തൊക്കെ പോയാൽ വാങ്ങിക്കോ വാങ്ങിക്കോ എന്നിട്ട് അവർ നിർബന്ധിക്കും. പക്ഷെ അവരെ അങ്ങനെ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല. ഞാനെല്ലാം ബാഗൊക്കെ കണ്ട കൗതുകത്തിന് എല്ലായിടേക്കും കയറി. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച എല്ലാവരും അവിടുത്തെ ഫുഡ് ഐറ്റംസ് ആയിരുന്നു. അപ്പം ഞാൻ കണ്ട അതിമനോഹരമായ കാഴ്ച നമ്മുടെ മുതല ഇറച്ചിയായിരുന്നു. നല്ല കബാബ് ആക്കിയിട്ട് മുതലേനെ ഇത് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുതല ഇറച്ചിയായിരുന്നു. അത് ഞാൻ എന്തായാലും വേഗം കണ്ടപ്പോൾ എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രൈഡ് ഇൻസെക്ട്സുകൾ, നല്ല അടിപൊളിയായിട്ട് പുഴുക്കള്, നമ്മളെ പച്ചത്തുള്ളനൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു ഫ്രൈഡായിട്ട് ചെയ്ത് വെച്ചിട്ട്. എനിക്ക് ഈ പുഴുവിനെ കണ്ടപ്പോൾ നമ്മളെ ചാണകത്തിലുള്ളൊരു പുഴുവിനെയാണ് തോന്നിയത്. ഏകദേശം അതേ സ്റ്റൈലിലുള്ളായിരുന്നു. പിന്നെ കൂറ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ പച്ചത്തുള്ളിനൊക്കെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. അതുപോലെ കുറെ അവര് നല്ല അന്തസ്സായിട്ട് ഞാൻ കഴിക്കുന്നവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് ഈ തേളിനെ കാണുമ്പോൾ പേടിയാണെങ്കിൽ അവർക്ക് നല്ല ആസ്വദിച്ച് അവർ കഴിക്കുന്ന ഒരു ഫുഡാണിത്.
കണ്ടാ, നമ്മളെ കൊള്ളിയിലൊക്കെ കുത്തി വെച്ച് എണ്ണയിലൊക്കെ പൊരിച്ച് കുട്ടപ്പനായി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങി. അപ്പം ഇത് അവിടുത്തെ അവരെങ്കിലും പ്രശസ്തമായ ഏതെങ്കിലും വ്യക്തിയായിരിക്കാം, ആരാണെന്നും അറിയില്ല. പിന്നെ എല്ലാവരും അവിടുത്തെ ആ ഒരു ഭംഗിയിൽ ഫോട്ടോ എടുക്കുന്ന തയ്യാറെടുപ്പിലായിരുന്നു. ഒരു ലവ്ന്ന് നമ്മുടെ I love Kannur എന്നൊക്കെ എഴുതിയപ്പോൾ അവർ ലവ് എന്നൊക്കെ എഴുതിയ ഒരു നല്ലൊരു ബോർഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. അവിടെ വന്ന മുഴുവൻ ആളുകളും അതൊക്കെ എടുത്തു. ഞാനും കൂട്ടത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ അത് കഴിഞ്ഞ ശേഷം നേരെ പോയത് അതിപ്രശസ്തമായ തായ്ലൻഡിലെ ബുദ്ധയുടെ വലിയൊരു പ്രതിമയുടെ അടുത്തേക്കായിരുന്നു. അവിടെ പോവാൻ പൈസയൊന്നും വേണ്ട, ടിക്കറ്റൊന്നും എടുക്കണ്ട. നമ്മൾ നേരെ എല്ലാവരും, നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ബസ് ഇറങ്ങി. അപ്പോൾ തന്നെ എല്ലാവരും ഏകദേശം കുറച്ച് കുറച്ച് ടയേർഡായിരുന്നു. നമ്മൾ നേരെ ഇനി ആ ബുദ്ധ ടെമ്പിൾ കാണാൻ പോവുകയാണ്. ഏകദേശം അതിന് 18 മീറ്ററോളം ഉയരമുള്ള വലിയൊരു ബുദ്ധ ടെമ്പിളാണ്, സോറി, ബുദ്ധയുടെ ഒരു പ്രതിമയാണത്. ഞാൻ പറയുമ്പോൾ കിടക്ക് തെറ്റൊക്കെ വരുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം. അപ്പം അത് കയറുന്ന ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ആ ബുദ്ധയുടെ വലിയൊരു പ്രതിമ കാണാൻ പോകാൻ. അപ്പൊ കയറുന്ന ഭാഗത്ത് തന്നെ 7 തലയുള്ള ഒരു ഡ്രാഗൺ സ്നേക്കാണ് ഉള്ളത്. അപ്പൊ ആ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് നേരെ നമ്മൾ മുകളിലേക്ക് എത്തി. മുകളിൽ ആ കയറുന്ന ഭാഗത്ത് നമ്മൾ ഏകദേശം ബ്രഹ്മാവിനെ പോലെയുള്ള ഒരു ദൈവമൊക്കെ ഉണ്ട്. അവരൊക്കെ പ്രാർത്ഥിക്കുന്നത് കണ്ടു. അതുപോലെ നല്ല രസമുള്ളൊരു ഗോഡിൻ്റെ ഒക്കെ പ്രതിമയുണ്ട്. ആരാ എന്താണെന്ന് നമ്മൾക്കറിയില്ല. അപ്പൊ നമ്മൾ അപ്പൊ അവര് അവിടെ എത്തുമ്പോൾ അവരൊക്കെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പൂക്കളൊക്കെ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അവിടെ എന്താ വെച്ചാല് ആ ബുദ്ധ പ്രതിമയുടെ തൊട്ടിട്ട് തന്നെ മറ്റ് 7 ബുദ്ധയുടെ പല രൂപങ്ങൾ ഉണ്ട്. ഇതൊക്കെ അവിടുത്തെ നമ്മുടെ ആഴ്ചയുണ്ടല്ലോ, 7 ദിവസത്തെ സൂചിപ്പിക്കുന്ന എന്തൊക്കെയാണ്. പിന്നെ അവിടെ കുട്ടികളൊക്കെ കളിക്കാൻ, ഇത് അവരെ എന്താണെന്നറിയില്ല, നമ്മൾ ഈ പകിടിയൊക്കെ കളിക്കുന്ന പോലെ അവിടെയും കുട്ടികൾ വലിയ മുതിർന്നവരൊക്കെ അതിനകത്ത് പൈസ വെച്ച് കളിക്കുന്നുണ്ടോ. പിന്നെ അതുപോലെ തന്നെ വലിയ ഹൈറ്റിലായതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ ഏകദേശം പട്ടായ സിറ്റി മുക്കാലും കാണാൻ പറ്റും. ചുറ്റും നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അതിനടുത്തുള്ള ഒരു പട്ടായിലുള്ള ഈ സ്ഥലമൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ അതും ഞാൻ എൻ്റെ ഇതിലെ വീഡിയോയിൽ ക്യാമറ കണ്ണിലൂടെ ഞാൻ പകർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിമനോഹരമായ ബുദ്ധന്റെ പ്രതിമ കണ്ടിട്ട് നേരെ തിരിച്ചിട്ട് സഫാരി വേൾഡിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനി സഫാരി വേൾഡിന്റെ വീഡിയോയുമായി അടുത്ത പാർട്ടിൽ ഞാൻ വരുന്നതായിരിക്കാം. എല്ലാവരും കാത്തിരിക്കുക.